333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒരു commitment തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ക്യാൻഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യെല്ലോ ക്യാൻഡിലാണ്. സെക്കൻഡ് വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് ഗ്രീൻ കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടം എന്നുള്ളത് വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു യെല്ലോ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, എന്നിട്ട് ചിന്തിക്കുക, ഈ പേഴ്സൺ നിങ്ങൾക്കൊരു commitment തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണോ എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, ancestors, spirit guide, please tell me the right answer, please give me the right answer. What is he or she thinks about you? ഇവിടെ 8 of Wands ആണ് കിട്ടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷനാണുള്ളത്, ഒരുപാട് പ്രണയമുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഫീലിങ്സ്. ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ഇനി അഥവാ നല്ല രീതിയിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടി ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്, എസ്പെഷ്യലി ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ് നിങ്ങളുടേത്. I can feel strongly fire sign, Aries, Leo, Sagittarius. അതുപോലെ തന്നെ ഇവിടെ 3 of Wands ആണ് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഒരു ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട്, കമ്പനി അഡ്മിനിസ്ട്രേഷൻ വഹിക്കുന്ന ഒരു വ്യക്തിയാകാൻ സാധ്യതയുണ്ട്, ആൻഡ് സിവിൽ സർവീസിലായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ അതോ വേണ്ടയോ, സ്റ്റോപ്പ് ചെയ്യണോ എന്നതിനെക്കുറിച്ചൊക്കെ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ഹൃദയം കൊണ്ടല്ല ആ വ്യക്തി ചിന്തിക്കുന്നത് ഇപ്പോൾ. അതായത് ബുദ്ധിപരമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ ആ വ്യക്തിക്ക് എന്താണ് ഗുണം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യലി നല്ല ഒരു അവസ്ഥയായിരിക്കാം, അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയുടെ ചിന്തയിൽ ഉണ്ടാകുന്നുണ്ട്.
ഒരു പക്ഷേ ഈ വ്യക്തിക്ക് ഗുണമുള്ള കാര്യങ്ങൾക്കാണ് ഈ വ്യക്തി കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരുപാട് സെൽഫിഷ്നെസ് ആ വ്യക്തിക്കുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതായത് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുകൂടാതെ ഈ വ്യക്തിക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ആരെ ചൂസ് ചെയ്യണമെന്ന് ഒരു ഉറപ്പുമില്ല. പക്ഷെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷനും ഇഷ്ടവുമുണ്ട്. പക്ഷേ ഇതിൽ ആരെ ചൂസ് ചെയ്താൽ എനിക്ക് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഒരു അവസ്ഥ കിട്ടും, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, അതിനെക്കുറിച്ചാണ് ആൾ ചിന്തിക്കുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരാളിൻ്റെ അടുത്ത് നല്ല രീതിയിൽ ഈ വ്യക്തി സംസാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അവരുടെ അടുത്തും ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ട് ആ പേഴ്സൺ. പക്ഷേ ഇതിൽ ഏതായിരിക്കും ബെറ്റർ ഈ വ്യക്തിക്ക് എന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സെക്കൻഡ് കാർഡ് 3 of Wands കിട്ടിയിട്ട് റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതാണ്. പക്ഷെ നിങ്ങളുടെ അടുത്ത് അട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ചോയ്സസ് ഉണ്ട്. അതിൽ ആരെ ചൂസ് ചെയ്യണമെന്ന കാര്യത്തിൽ ഒരിക്കലും ഇപ്പോഴും ഒരു തീരുമാനം ആയിട്ടില്ല. ഇനി ഈ വ്യക്തി ചിലപ്പോൾ ചിന്തിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്, ആരൊക്കെ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചില സമയത്ത് ചിന്തിക്കും. അതായത് the fool എന്ന് പറയുമ്പോൾ മുൻപിൽ ചിലപ്പോൾ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കുമ്പോൾ വലിയൊരു ഫിനാൻഷ്യലി സ്റ്റാറ്റസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചാലും നിങ്ങളോടുള്ളൊരു ഇഷ്ടം കൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്ന വ്യക്തിയുമായിരിക്കാം. The fool എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തയാണ് പേഴ്സൺ ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങളിലൊരു വിശ്വാസമുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ കൂടെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷെ എന്നാലും ബെറ്റർ ഓപ്ഷൻസ് തേടുന്നുണ്ട്. അതാണ് ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി നിങ്ങളിലൊരു വാല്യൂ കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ഈ വ്യക്തിക്ക് ഒരു വാല്യുബിൾ പേഴ്സൺ ആയിട്ട് കാണുന്നുണ്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന്. അതുപോലെ തന്നെ അതിനെ ഒരു ഫാമിലിയെ കാണിക്കുന്ന ഒരു കാർഡാണ്. അപ്പം നിങ്ങളായിട്ടൊരു ഫാമിലി ഉണ്ടാകണം, നിങ്ങൾക്കൊരു വാല്യൂ തരുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലുണ്ട്. അതാണ് ട്രൂ ഇൻറ്റൻഷനായിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു ചീറ്റിംഗ് അല്ല ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. ഈ വ്യക്തിക്ക് ഈ വ്യക്തിയോട് തന്നെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് ആ വ്യക്തിക്ക് ഏറ്റവും നല്ലത് കിട്ടണം, അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, അതിനെക്കുറിച്ചാണ് തിരയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിന് ചേരുന്ന ഒരു പേഴ്സൺ ആരാണ് എന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ടാവും, ഒന്നും സെറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ മനസ്സിന് തൃപ്തി വരുന്നില്ല, അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉള്ളൊരു പേഴ്സണുമായിരിക്കാം. ഇവിടെ the judgement എന്ന് പറയുമ്പോൾ ഒരു തീരുമാനമാകുന്ന ഒരവസ്ഥ. ഒരു പക്ഷേ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളാണ് ബെറ്റർ ഓപ്ഷൻ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം, അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തിയോട് വഴക്കടിക്കുകയോ അല്ലെങ്കിൽ പൊസസീവ്നെസ് കാണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വ്യക്തിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വലിയൊരു ഇഷ്ടമല്ല. ആ വ്യക്തിക്ക് കുറച്ച് ഫ്രീഡം കൊടുക്കുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെയാണ് ഈ വ്യക്തിക്ക് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്രീഡം കിട്ടില്ല, വളരെയധികം സ്ട്രെസ്ഫുള്ളായിരിക്കാം ജീവിതം, അങ്ങനെയായിരിക്കാം ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ പോകെ പോകെ വ്യക്തിക്ക് മനസ്സിലാവും റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കാം ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത്. ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നു. ഒരു വിവാഹം, കമ്മിറ്റ്മെൻറ്റ് എന്നതിനെയൊക്കെയാണ് കാണിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്, അതായത് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയമാണ് തുടങ്ങുന്നത്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ലൊരു സ്പ്രെഡാണ് കിട്ടിയത്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് തീർച്ചയായിട്ടും ആഗ്രഹിക്കും. ഇപ്പം നിങ്ങളുടെ ആ ഒരു പ്രണയത്തിൽ ചിലപ്പോൾ ഒരുപാട് സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായിട്ടുണ്ടാവും. ചില ചില കാര്യങ്ങൾക്ക് തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഫ്യൂച്ചറിൽ ഇത് ശരിയാവുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിലെന്ന് പറയാൻ സാധിക്കും. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനും ഈ പേഴ്സൺ ഫ്യൂച്ചറിൽ ആഗ്രഹിക്കും എന്നുള്ളതാണ്. ഇവിടെ person name DMOYWVHGQL എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഡിസംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങളുടെ ബർത്ത് മന്ത് ആവാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ ബർത്ത് മന്ത് ആവാം. 24 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ സാജിറ്റേറിയസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ സാജിറ്റേറിയസ് ആവാം, പേഴ്സൺ ആകാം. ലോങ് ഹെയർ, നിങ്ങൾക്ക് ലോങ് ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ പേഴ്സൺ കുറച്ച് മുടിയൊക്കെ നീട്ടിയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലവ്, വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമൊക്കെ ഉണ്ട് നിങ്ങളുടെ അടുത്ത്. 19 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീൻ കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. 27 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. കാപ്രിക്കോൺ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലേസ് നമുക്ക് നോക്കാം. റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ കോഴിക്കോട്, കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്.
പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഏതെങ്കിലും തരത്തിൽ ഈ ഒരു സ്ഥലവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ, അതാണ് നോക്കേണ്ടത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നോ, എന്ത് മെസ്സേജാണ് തരുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, വ്യക്തിയായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാം. എന്താണ് ഉദ്ദേശമെന്ന് അറിയുക. ആ വ്യക്തിയുടെ മനസ്സറിയാൻ ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വ്യക്തിയുമായിട്ട് വ്യക്തമായിട്ട് സംസാരിക്കുക. സക്സസ്, തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും കിട്ടുന്നത്. കാരണം ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ അറിഞ്ഞിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അതുകൂടാതെ ഈ വ്യക്തി നിങ്ങൾക്കൊരു commitment തരാൻ ആഗ്രഹിക്കുന്നു. ഓപ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number 2, green colour candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തി നിങ്ങൾക്കൊരു commitment തരാൻ തയ്യാറാണോ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണോ എന്നുള്ളതാണ് നോക്കുന്നത്. Dear Archangel, Spirit Guide, Ancestors, please give me the right answer. 5 of Wands ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് രണ്ടു പേരും തമ്മിൽ വളരെയധികം വഴക്കുകൾ നടക്കുന്നു. മറ്റുള്ള ആൾക്കാർ കൂടി ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. അത് ഫ്രണ്ട്സ് ആവും, ഫാമിലി മെമ്പേഴ്സ് ആവാം. അതുകൊണ്ട് തന്നെ വളരെയധികം മാനസിക സംഘർഷമാണ് ഇവിടെ ഉള്ളത്. ഇത് കാണുന്ന സമയത്തും അതാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങളൊരു വഴക്കാളിയാണെന്ന് തോന്നുന്നുണ്ട്, തിരിച്ചും തോന്നുന്നുണ്ടാവും. ഇവിടെ 9 of Wands എന്ന് പറയുമ്പോൾ വഴക്കുള്ളത് കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, മുന്നോട്ട് ഒരു അടി നടക്കാൻ പറ്റില്ല ഇനി ഈ ഒരു കാര്യം കൊണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ ബർഡനായിട്ട് തോന്നുക, രണ്ടു പേർക്കും ഭാരപ്പെടുകയാണ് രണ്ടുപേരിൽ നിന്നുകൊണ്ട്. കാരണം അകാരണമായിട്ടും കാരണങ്ങളുണ്ടായിട്ടും വഴക്കുകൾ ഉണ്ടാവുകയാണ്. ഇവിടെ ഫോർ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തി ഇത്തരം വഴക്കുകൾ നടക്കുന്നതിൻ്റെ ആ ഒരു സാഹചര്യത്തിലും ചിന്തിക്കുന്നത് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എനിക്ക്, പക്ഷേ ഇപ്പോഴില്ല, ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് തീരട്ടെ. അപ്പോൾ ആ വ്യക്തി ഒരു മെഡിറ്റേഷൻ മൂഡിലാണ്, അതായത് ഒന്നും നിങ്ങളെക്കുറിച്ച് അറിയുന്നില്ല, ബ്ലോക്ക്ഡ് ആയിരിക്കാം, ഫുൾ എല്ലായിടത്തും ബ്ലോക്ക്ഡ് ആയിരിക്കാം. നിങ്ങളുടെ കാര്യങ്ങൾ ആ വ്യക്തിക്കും അറിയില്ല, ആ വ്യക്തിയുടെ കാര്യങ്ങൾ നിങ്ങൾക്കും അറിയില്ല, അല്ലെങ്കിൽ അറിയണ്ട. എന്നിട്ട് ആ ഒരു പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവാം, അതായത് നിങ്ങളുടെ ഫോട്ടോസ്, നിങ്ങൾ അയച്ച മെസ്സേജ് ഒക്കെ നോക്കുന്നുണ്ടാവാം. പക്ഷെ അതെല്ലാം അവിടെ എടുത്ത് നോക്കിയിട്ട് പതുക്കെ മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, ഒരു ടെക്സ്റ്റോ മെസ്സേജോ ഒന്നും തരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നല്ല ഓർമ്മകളാണുള്ളത്.
വഴക്കുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വഴക്കുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് നിങ്ങൾ ഒരുപാട് ഭംഗിയുള്ളൊരു പേഴ്സണാണെന്ന് അത് മെയിലായാലും ഫീമെയിലായാലും വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹെയർ, നിങ്ങളുടെ ഡ്രസ്സിങ് കോഡ്, അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പം നിങ്ങളുടെ കഴിവ്, അതൊക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല ലാംഗ്വേജ് സ്കില്ലുണ്ടാവാം. അപ്പോൾ അതൊക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ ആ വ്യക്തി പ്രൗഡാണ്. അതാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയി, തേച്ച് പോയി എന്നുള്ളതാണ് ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇനി തിരിച്ചും ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയെ മനഃപൂർവ്വം ഇട്ടിട്ട് പോയതായിരിക്കുമോ, പ്രശ്നങ്ങൾ നിങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതായിരിക്കുമോ, വേറെ ആരെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അതായത് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ പരിഹരിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ആ വ്യക്തി പരാജയപ്പെടുകയാണ്. ഒരു പക്ഷേ ഇതൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ഇതിനു മുമ്പ് പല പ്രാവശ്യം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോവുകയും വീണ്ടും കോണ്ടാക്റ്റിലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ ടു ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്തായാലും ഉണ്ട്. അപ്പം ഇവിടെ നിങ്ങളുടെ വ്യക്തിയെയാണ് അവർ സ്വാധീനിച്ചിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രോബ്ലം കൊണ്ടായിരിക്കില്ല, നിങ്ങളെ ആ വ്യക്തിയെയും തമ്മിൽ പറഞ്ഞ് തെറ്റിക്കാനായിട്ട് അവർക്ക് നന്നായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ പല കാര്യങ്ങളും പറഞ്ഞ് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാക്കുക, നിങ്ങൾ തമ്മിൽ അടി കൂടിക്കുക, അതുപോലെ തന്നെ ബ്രെയിൻ വാഷ് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക. അതായത് നെഗറ്റീവായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യുന്നതായാലും അല്ലെങ്കിൽ പ്രേയേഴ്സ് ആയാലും അതെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിയുടെ കണ്ണുകൾ കെട്ടിയിട്ടാണ് വ്യക്തിയെ അവരുടെ ഭാഗത്തേക്ക് ആക്കിയിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു നല്ല വശങ്ങൾ കാണണ്ട, അതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പറഞ്ഞ് പറഞ്ഞ് തന്നെയാണ് ആ വ്യക്തിയെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഫസ്റ്റ് കാണുന്ന വൺസ് ഈ പേഴ്സൺ എൻ്റർ ചെയ്ത് ഉള്ളത് കൊണ്ട്, അതായത് എൻ്റർ ചെയ്തത് കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ചേഞ്ചസ് ആയിരിക്കാം. അതിൻ്റെ കൂടെ ഈ വ്യക്തിക്ക് കുറച്ച് ട്രോമാസും ഉണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ, അതായത് പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുകയും എന്തെങ്കിലും നിസ്സാര കാര്യം അത് ചോദിച്ചറിയാതെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്. ഈ വ്യക്തി ഒരു ഡ്രൈവർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ബൈക്ക് റൈഡിംഗ് ഒക്കെ ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു ലോയർ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, വോയിസ് വെച്ചിട്ട് ജോബ് ചെയ്യുന്ന സിംഗറായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള ഒരു സാധ്യതയും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് കുറച്ച് ട്രോമാസും നേരത്തെയുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരു എക്സ് ഉണ്ടായിട്ടുണ്ടാവാം, അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ടു ഓഫ് കപ്സ് ആണ്, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കും വ്യക്തിയെ വിട്ടിട്ട് പോകാത്തത്. ഒരുപാട് നെഗറ്റീവ് എനർജീസും കാര്യങ്ങളും ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒന്നും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ വ്യക്തി ചെയ്യില്ല. അതാണ് എയ്റ്റ് ഓഫ് സ്പേഡ് എന്ന് പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നല്ല കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഫ്യൂച്ചറിലും ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള റിലേഷൻഷിപ്പാണത്. അവിടെയാണ് ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ the magician എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയും നിങ്ങളും, അതായത് വിട്ടിട്ട് പോകാൻ ആഗ്രഹിക്കാതെ എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലാകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെ വിട്ടുകളയാനായിട്ട് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തി ഭയക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനിയും റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടാവും. അത് ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതിനെ ഫേസ് ചെയ്യാനോ അതിനെ പരിഹരിക്കാനോ പ്രോബ്ലത്തെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആളൊരുക്കമല്ല. അതായത് അതിന് ആ വ്യക്തിക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. വളരെയധികം ഈസി ആയിട്ട് പ്രശ്നത്തെ പരിഹരിച്ച് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ഭാഗത്ത് നിന്ന് ഒരു നല്ല രീതിയിലുള്ള സംസാരം പോലും ഉണ്ടാകുന്നില്ല. ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രോബ്ലമേ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളൂ. പക്ഷേ അതിന് വ്യക്തി ഒരുക്കമല്ല. ഇവിടെ പേഴ്സണൽ നെയിം AZKED എന്നാണ്. ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, O എന്ന് കിട്ടിയിട്ടുണ്ട്, Y W H G. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. I can feel strongly fire sign Aries, Leo, Sagittarius, air sign Libra, Gemini, Aquarius. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്. 1927 green colour, December month 24. നിങ്ങളുടെ ഏജ് ആവാം, പെർസെൻറ്റേജ് ആവും. February month Capricorn, January month Sagittarius. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കാസർഗോഡ്, മലപ്പുറം, തിരുവനന്തപുരം. അപ്പോൾ ഇതാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു വ്യക്തിക്കോ നിങ്ങൾക്കോ ഈ പ്ലേസസുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇവിടെ ഇൻ the near future എന്നുള്ളതാണ്.
തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ഒരു ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അറിയാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. അതാണ് നിങ്ങൾക്കുള്ള ഏഞ്ചൽസ് മെസ്സേജസ്. ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ വ്യക്തിയായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താണ് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് വ്യക്തമായി തന്നെ പറയുക, കമ്മിറ്റ്മെൻറ്റ് ചോദിക്കുക. ഇവിടെ ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു commitment തരാനായിട്ട് ഈ വ്യക്തി ഭയക്കുകയാണ്. ഫ്യൂച്ചറിൽ ഈ വ്യക്തിക്ക് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നുള്ളൊരു ഭയമാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.